ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Neyyar rasoi പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പലപ്പോഴും പോഷകങ്ങളുടെ കുറവ് മൂലമാണല്ലേ നമ്മുടെ തലമുടി കൊഴിഞ്ഞു പോകുന്നത്. പക്ഷേ നമ്മൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ സ്കാൽപ്പിൽ hair mask, hair pack, hair ടോണിക്കൊക്കെ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട് മുടി കൊഴിച്ചിൽ മാറുന്നതിനും മുടി തഴച്ച് വളരുന്നതിന് വേണ്ടിയിട്ടും. പക്ഷേ ഇതിനോടൊപ്പം തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് നമ്മുടെ വൈറ്റമിൻസ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്ക കഴിക്കേണ്ടത്. അത് നമ്മുടെ മുടി തഴച്ച് വളരുന്നതിനും അതുപോലെ തന്നെ മുടി കൊഴിഞ്ഞു പോകുന്നതും തടയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമ്മുടെ തലമുടിയുടെ വളർച്ചയ്ക്ക് വൈറ്റമിൻസ് ആവശ്യമാണ് കേട്ടോ. അതിനാൽ വൈറ്റമിൻസ് അടങ്ങിയ ആഹാരങ്ങൾ നമ്മൾ കഴിക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള ആദ്യത്തെ വൈറ്റമിൻ എന്ന് പറയുന്നത് ബയോട്ടിനാണ് കേട്ടോ, അല്ലെങ്കിൽ വൈറ്റമിൻ ബി സെവൻ. ഇത് തലമുടി വളരാൻ വേണ്ടിയിട്ട് ഏറെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ഇത് ധാരാളം കാണപ്പെടുന്നത് നമ്മുടെ വാഴപ്പഴം, കൂണ്, അവകാഡോ, മുട്ടയുടെ മഞ്ഞ, സാൽമൺ ഫിഷ്, അതുപോലെ തന്നെ ധാന്യങ്ങൾ, സോയാബീൻ, പാല്, പാൽ ഉൽപ്പന്നങ്ങൾ, നട്ട്സ് എന്നിവയിൽ ഇവ ധാരാളം കാണപ്പെടും കേട്ടോ. അതുപോലെ തന്നെ മുടിയുടെ വളർച്ചയെ സഹായിക്കുന്ന രണ്ടാമത്തെ വൈറ്റമിനാണ് വൈറ്റമിൻ എ. ഇത് നമ്മുടെ തലമുടി വളരാനും അതുപോലെ തന്നെ ഡ്രൈ ആകാതിരിക്കാനും വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ താരൻ മാറാനും വൈറ്റമിൻ എ സഹായിക്കും. നമ്മുടെ പാല്, പാലുൽപ്പന്നങ്ങൾ, ക്യാരറ്റ്, ചീര, തക്കാളി, ഇലക്കറികൾ, മധുരക്കിഴങ്ങ്, പപ്പായ, മുട്ട എന്നിവയിലെല്ലാം നമ്മുടെ വൈറ്റമിൻ എ ധാരാളം അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിക്കുന്നത് നമ്മുടെ മുടിയുടെ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വൈറ്റമിൻ എന്ന് പറയുന്നത് വൈറ്റമിൻ സി ആണ് കേട്ടോ. ആൻറ്റി ഓക്സിഡൻ്റായ ഇവ തലമുടി വളർച്ചയ്ക്ക് ആവശ്യമായ അയണിനെ ആഗിരണം ചെയ്യാൻ സഹായിക്കുകയും അതിനോടൊപ്പം തന്നെ തലമുടിക്ക് ആവശ്യമായ പ്രോട്ടീൻ ഉൽപ്പാദിപ്പിക്കാൻ ഉൽപ്പാദിപ്പിക്കാൻ ശരീരത്തിനെ സഹായിക്കുകയും ചെയ്യും കേട്ടോ. കൂടാതെ വൈറ്റമിൻ സി നമ്മുടെ കൊളാജൻ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ടും സഹായിക്കും. നാരങ്ങ, ഓറഞ്ച്, നെല്ലിക്ക, ബ്രൊക്കോളി, ചീര, ഇലക്കറികൾ, കിവി കിവി പയർവർഗ്ഗങ്ങൾ എന്നിവ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വൈറ്റമിൻ സി ധാരാളം നമുക്ക് കിട്ടും കേട്ടോ. അടുത്ത നമ്മുടെ വൈറ്റമിൻ എന്ന് പറയുന്നത് വൈറ്റമിൻ ഡി ആണ്. തലമുടി വളരാൻ സഹായിക്കുന്ന ഒന്നാണ് നമ്മുടെ വൈറ്റമിൻ ഡി. അതുപോലെ തന്നെ സാൽമൺ ഫിഷ്, കൂൺ, ധാന്യങ്ങൾ, പാല്, പാൽ ഉൽപ്പന്നങ്ങൾ, മുട്ട എന്നിവയിലെല്ലാം വൈറ്റമിൻ ഡി ധാരാളം അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ വൈറ്റമിൻ സി പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ ഇ. ഇവ തലയോട്ടിയിലെ രക്തചംക്രമണം വർദ്ധിപ്പിച്ചുകൊണ്ട് ഓക്സിജൻ്റെ വിതരണം കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. ഓക്സിജൻ്റെ വിതരണം കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ മുടി തഴച്ച് വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഓക്സിജൻ ആവശ്യമാണ് നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക്. നമ്മുടെ ബദാമിൽ ധാരാളം വൈറ്റമിൻ ഇ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ബൈ.